എല്ലാവർക്കും നമസ്കാരം. ആവേശം സിനിമയിലെ പാട്ടിന്റെ വരികൾക്കനുസരിച്ചിട്ട് ഒരു കരോൾ ഗാനം എഴുതി നോക്കിയതാണ്. ആവേശ സിനിമയിലെ പാട്ടില്ലാതെ എന്ത് കരോളിന് നമ്മൾ പോകാനായിട്ടാണ്? അപ്പൊ നിങ്ങളെല്ലാവരും പാടി നോക്കുക. എനിക്ക് പാടാൻ അറിയത്തില്ല, അതുപോലെ തന്നെ നിങ്ങൾ തകർക്കുക, എനിക്ക് തകർക്കാനാവതില്ല. അപ്പൊ പാട്ട് കേട്ടിട്ട് ഒരു ആവറേജ് വരികളൊക്കെ എഴുതിയിട്ടുണ്ട് ഏറെക്കുറെയൊക്കെ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം, ഇഷ്ടപ്പെട്ടെന്ന് പറയണം.
ഞാനൊന്ന് പാടി നോക്കാം. നാദം നാനാദിക്കും ചന്തമായ സന്ദേശമായ നാടും സന്തോഷത്താൽ പൊൻചിറകാൽ ഒന്നായിടുന്നേ. കാലം കാത്തിരുന്ന യേശുവിനെ നോക്കിക്കാണണ്ടേ, ലോകരക്ഷകനായി വന്നവനേ. ഭയന്ന ഇടയന്മാരും യേശു മുന്നിൽ കുമ്പിട്ടു നിന്നു. ഇരുട്ടിൽ രാജാക്കന്മാർ ദിക്കു നോക്കി വേഗം നടന്നു. ഇന്നും ബേത്ലഹേമിൽ കാണാൻ ജനത്തിരക്ക്, താരം എടുത്തു വെച്ച ഭൂമി പോലെ പൊൻതിളക്കം. ഇലുമിനേഷൻ ഇലുമിനേഷൻ, വർണ്ണം തെളിമിന്നും കളറുള്ള മൈനേഷൻ. ഇലുമിനേഷൻ ഇലുമിനേഷൻ, വർണ്ണം തെളിമിന്നും കളറുള്ള മൈനേഷൻ.
അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ കരോളിന് മുമ്പ് എന്നൊരു വിസിലടിച്ചുകൊണ്ട് പാട്ട് നിർത്തുക. അതുപോലെ തന്നെ ആ വീട്ടിൽ നിന്ന് പൈസ മേടിക്കുക, അടുത്ത വീട്ടിലേക്ക് പോവുക. അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ പാടാനുള്ള പാട്ട് അർമാദത്തിന്റെ പാട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവർക്കും പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ, ഇങ്ങനെയുള്ള പാട്ടുകൾ, കൂടുതൽ പാട്ടുകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രമിച്ചു നോക്കണം. ഞാൻ ഇത് ആദ്യമായിട്ട് തുടങ്ങിയ ചാനലാണ്, ആദ്യത്തെ പാട്ടാണ്. വീണ്ടും പാട്ടുകൾ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും പ്രത്യേകം നന്ദി, വണക്കം. വീണ്ടും കാണാം.